നമസ്കാരം. ഇന്ന് വിനായക ചതുർത്ഥി. ഐശ്വര്യത്തിന്റെയും സമ്പത്തിന്റെയും സകല കലകളുടെയും സർവ്വവിഘ്നങ്ങളുടെയും വിനാശകനായ ശ്രീ ഗണനായകന്റെ പിറന്നാൾ ദിവസം വിനായക ചതുർത്ഥി ആണ്. ഇന്ന് എല്ലാവരും ഇദ്ദേഹത്തിന്റെ വഴിപാടുകളൊക്കെ ചെയ്ത് ക്ഷേത്ര ദർശനമൊക്കെ നടത്തിയിട്ടുണ്ടാവും. എന്നാലും ഈ ഒരു താന്ത്രികം കൂടി നിങ്ങൾ ഇന്നു രാത്രിയോ അല്ലെങ്കിൽ രാവിലെ എപ്പോഴും എണീക്കുമ്പോഴോ ഈ ഒരു ചിത്രം ഒരു 5 മിനിറ്റെങ്കിലും കണ്ടുകൊണ്ട് എണീക്കുകയാണെങ്കിൽ വളരെ ഐശ്വര്യം നിങ്ങളുടെ ജീവിതത്തിൽ എന്നും ഉണ്ടാകുന്നതാണ്. ഈ ചിത്രം മുഴുവനായിട്ട് സ്വർണ്ണവർണ്ണമാണ് കാണുന്നത്. ഐശ്വര്യത്തിന്റെയും സമ്പത്തിന്റെയും നിറമായ സ്വർണ്ണവർണ്ണമാണ്. കൂടാതെ താഴെ നാം കാണുന്നത് infinity, ഭാഗ്യത്തിന്റെ ചിഹ്നമായ infinity കാണുന്നുണ്ട്. അതിനു മുകളിലായിട്ട് ഒരു കോഡ് നമ്പർ എഴുതിയിട്ടുണ്ട്, 42396395. ഈ നമ്പേഴ്സ് ഒരു തവണയെങ്കിലും ഈ ചിത്രത്തിൽ നോക്കി നിങ്ങൾ ഓരോ അക്കങ്ങളായിട്ട് ചൊല്ലുകയും വേണം. ഒരു മന്ത്രം ചൊല്ലുന്നത് പോലെ ചൊല്ലുകയും വേണം. കൂടാതെ കാലുതൊട്ട് തല വരെ നന്നായിട്ട് ചിത്രം ഒരു 5 മിനിറ്റ് നോക്കുകയും വേണം. ആ ചിത്രത്തിന് മുകൾ ഭാഗത്തായിട്ട് ഡോളേഴ്സിന്റെ ചിഹ്നമാണ് കൊടുത്തിരിക്കുന്നത്. അതിന് വലതുഭാഗത്തും കുറേ രൂപ നോട്ടുകളാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ വീടിലോ അല്ലെങ്കിൽ നിങ്ങൾ ബിസിനസ് ചെയ്യുന്ന സ്ഥാപനത്തിലോ ഇതുപോലൊരു ചിത്രം എടുത്ത് പ്രിന്റ് എടുത്ത് ഫോട്ടോയാക്കി നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അവിടെ പോസിറ്റീവ് വൈബ്സ് ഉണ്ടാവുമെന്ന് മാത്രമല്ല, ഐശ്വര്യപൂർണവും ധനവരവ് ഉണ്ടാകുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിച്ചേക്കാം, ഈ ഒരു ചിത്രം കണ്ടാൽ വെറുതെ ഇരുന്നാൽ കാശ് വരുമോ എന്ന്. പക്ഷേ നമ്മളുടെ അധ്വാനവും വിശ്വാസത്തോടു കൂടിയുള്ള പ്രാർത്ഥനയും കൂടിയാകുമ്പോൾ നമ്മളിലേക്ക് എല്ലാ ഐശ്വര്യവും സമ്പത്തും വന്നു ചേരുന്നതാണ്.